ദേ നിങ്ങളിപ്പോൾ കണ്ട ഈ ഐറ്റം ഇല്ലേ, അത് തന്നെയാണ് നമ്മളിപ്പോൾ പരീക്ഷിച്ച് നോക്കാൻ പോകുന്നത്. അത്രയ്ക്ക് അടിപൊളി ഐറ്റം ആണ് കേട്ടോ ഇത്. ഈ ഐറ്റം ഞാൻ പിൻട്രസ്റ്റിൽ കണ്ടുവച്ചാണ്. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയില്ലേ, അതേപോലെ ആയിരുന്നു. കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. അപ്പം മുതൽ ട്രൈ ചെയ്ത് നോക്കണം ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ച് നിന്നായിരുന്നു. അപ്പം എന്തായാലും ട്രൈ ചെയ്യുമ്പോൾ ഒരു വീഡിയോ കൂടി എടുക്കാന്ന് വിചാരിച്ചു. ഇതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു black colour glitter paper, red കളറും പിന്നെ ഒരു വൈറ്റ് കളറും ആയിട്ടുള്ളതാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്കൊരു ഒ എച്ച് പി ഷീറ്റ് വേണം. ഒ എച്ച് പി ഷീറ്റ് ഇല്ലെങ്കിൽ ഒരു ബോട്ടിൽ ഇതേപോലെ ഒന്ന് മുറിച്ചെടുത്താൽ മാത്രം മതി. അതിന് മുമ്പ് നമുക്ക് സർക്കിൾ ഷേപ്പിലെ രണ്ട് കാർഡ്ബോർഡ് പീസ് വേണം. ഈ രണ്ട് കാർഡ്ബോർഡ് പീസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിലൊക്കെ കട്ട് ചെയ്തെടുത്തോട്ടോ. എന്നിട്ട് ഞാൻ അതിൽ രണ്ടിൽ ഇതേപോലെ ഗ്ലിറ്റർ പേപ്പർ ഒക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒ എച്ച് പി ഷീറ്റ് വെച്ചിട്ടാണ് ഞാനിത് കവർ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു പാർട്ടിലാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ബോട്ടിലിന്റെ പീസ് ഇതേപോലെ ഒട്ടിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ നീളമുള്ള ഒരു ഗ്ലിറ്റർ ഷീറ്റും കൂടി എടുത്തിട്ട് ഇതിന്റെ ബോട്ടം പോർഷനിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിനു മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയേക്കിട്ടോ. കാരണം ഇതുപോലെയും ഇതിലും കൂടുതലും ക്യൂട്ടായിട്ടുള്ള പല സാധനങ്ങളും എന്റെ ചാനലിൽ ഇടാൻ പോകുന്നുണ്ട്, ഇട്ടിട്ടുമുണ്ട്. അപ്പൊ അതൊന്നും കാണാത്തവർ അതും കൂടി പോയിട്ട് വാച്ച് ചെയ്യുക. പിന്നെ അതൊക്കെ ഒന്ന് ലൈക്കും കൂടി തരാം. ഇപ്പൊ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന അതിന്റെ മൂടിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ രണ്ട് കാർഡ്ബോർഡ് പീസ് മുറിച്ചെടുത്തതിൽ രണ്ടാമത്തെ കാർഡ്ബോർഡ് പീസാണിത്. എന്നിട്ട് അതിൽ നേരത്തെ പോലെ ഒരു നീളത്തിലെ ഗ്ലിറ്റർ ഷീറ്റ് എടുത്തിട്ട് ഇതിന്റെ സൈഡിൽ കൂടെ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതും കൂടി ഒട്ടിച്ച് കഴിയുമ്പോൾ നമ്മുടെ സംഭവം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. പക്ഷെ ക്യൂട്ടാണല്ലോ നമ്മുടെ. അപ്പൊ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ ഒരു ബ്ലാക്ക് ഗ്ലിറ്റർ ഷീറ്റും ഇതേപോലെ സർക്കിളായിട്ട് രണ്ടെണ്ണം കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ രണ്ട് വശവും കവർ ചെയ്തിട്ടുള്ള രണ്ട് പീസുകളാണ് നമുക്ക് വേണ്ടത്. ചെവി ഒട്ടിച്ചു കൊടുക്കാനായിട്ട് എളുപ്പത്തിന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊന്നുമില്ല, അതൊന്ന് ഒട്ടിച്ചും കൂടി കൊടുക്കണം. ഇത് ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിന്റെ ചെവിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. സംഭവം നിങ്ങൾക്ക് നേരത്തെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഒരു മിക്കി മൗസിന്റെ ചെവിയാണിത്. ഞാനിത് റെക്കോർഡ് ചെയ്യുമ്പോൾ എന്റെ അനിയത്തി ഇവിടെ നിന്ന് പറയുന്നുണ്ട് മിക്കി മൗസിന്റെ ചെവിയല്ല മിന്നി മൗസിന്റെ ചെവിയാണ്. അതുകൊണ്ട് ഞാൻ പറയാണ് നമ്മൾ നമ്മുടെ മിന്നി മൗസിന്റെ ചെവി ഇവിടെ വെച്ചു. ഈ ലോങ് വീഡിയോ ഇടുന്നതിൽ എനിക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് ഈ നാല് മിനിറ്റ് സംസാരിച്ചുകൊണ്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, പറയാനൊന്നും കിട്ടൂല, അതുകൊണ്ടാണല്ലോ ഇത് പറയുന്നത്. എന്തായാലും മിന്നി മൗസിന്റെ ചെവിയിലെ സാധനമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അത് ആ വീഡിയോയിൽ കണ്ട പോലെ ഗ്ലിറ്റർ പേപ്പറൊക്കെ ഇട്ട് സംഭവമൊക്കെ ഇതേപോലെയൊക്കെ ആക്കി ഒട്ടിച്ചു. എനിക്ക് കുറച്ച് നേരം നിങ്ങൾ പാട്ടേക്ക് എനിക്ക് പറഞ്ഞു പറഞ്ഞ് മതിയായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കുറച്ച് ചറപറ ചറപറ ശബ്ദം കേൾക്കുന്നുണ്ടാവും, വേറെ ഒന്നല്ല, പുറത്ത് മഴ വീണേണു. ഇപ്പൊ നമ്മ എന്താ ചെയ്തു കൊടുത്തേന്നല്ലേ, നമ്മ വേറൊന്നല്ല ചെയ്തേക്കുന്നത്. ആ ഒരു വൈറ്റ് ഗ്ലിറ്റർ പേപ്പറും ബ്ലാക്ക് ഗ്ലിറ്റർ പേപ്പറും കൊണ്ട് ഇതേപോലെ ചെറിയ ചെറിയ ഡോട്ട്സ് പോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ബ്ലാക്ക് ഡോട്ട് വരുന്നത് മുകളിലും ആ വൈറ്റ് ഡോട്ട് വരുന്നത് താഴെയും കൂടി ഒന്ന് ഒട്ടിച്ചെടുത്താൽ സംഭവം ഫുള്ള് സെറ്റ് ആയിട്ട് നിങ്ങൾക്കത് എന്ത് വേണമെങ്കിലും സ്റ്റോർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോ എന്റെ കുറച്ച് ജ്വല്ലറി ഐറ്റംസ് ആണ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സംഭവത്തിനെ കുറിച്ച് എന്റെ അടുത്ത് പറയാനാണെങ്കിൽ അത്രയ്ക്ക് ക്യൂട്ടാണ്. ഇത്രയും ക്യൂട്ടായിട്ടുള്ള സംഭവം ഞാൻ എവിടെയും കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. എന്തായാലും നിങ്ങൾ വൈകാതെ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പൊ പെട്ടെന്നാണ് നമ്മൾ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയത്. നമ്മൾ ഒരു ഫൈവ് കെ അടിക്കുകയാണെങ്കിൽ ഗീവ് അവേ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ മാക്സിമം ആൾക്കാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരോട് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ.
ഇപ്പോൾ ഒരു ഒരു മാസം കൊണ്ടാണ് നമുക്ക് ഇപ്പോൾ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളത്. അതിനൊക്കെ ഞാൻ നിങ്ങളോട് വലിയ thanks ആണ് പറയുന്നത്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല ഈ ഒരു ക്രാഫ്റ്റ് ചാനൽ ഒന്നും ഇത്രയും അടിപൊളിയായിട്ട് പോകുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളിതിനെ എത്രയും പെട്ടെന്ന് ഫൈവ് കെ അടുപ്പിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു അടിപൊളി കിടിലൻ ഗീവ് അവേ വരുന്നതായിരിക്കും. നിങ്ങൾ പോലും ചിന്തിക്കാത്ത ഐറ്റംസ് ഉണ്ടാവും അതിനകത്ത്. അപ്പം നിങ്ങൾക്ക് ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വെക്കേഷനൊക്കെ കഴിയാനായെങ്കിലും ഇപ്പോഴും കുറേ ആൾക്കാർക്കൊക്കെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും. അതിനകത്തോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എനിക്കറിയാൻ പറ്റൂട്ടോ എത്ര പേര് ഷെയർ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഗീവ് അവേ ഗിഫ്റ്റൊക്കെ ആയിരിക്കും ഫൈവ് കേക്ക് നമ്മൾ തരുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇത് ട്രൈ ചെയ്ത് നോക്കാനും മറക്കണ്ട. അപ്പോൾ ഇത്രയുള്ളൂ, ടാറ്റാ.